അമേരിക്കൻ തീരുവ സുഗന്ധവ്യഞ്ജന കയറ്റുമതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്ന ആശങ്കയിൽ കർഷകർ. സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ മികച്ച വിപണിയാണ് യു എസ്. കയറ്റുമതിയിൽ പ്രതിസന്ധിയുണ്ടായാൽ വിലയിടിവിനും കാരണമാകുമെന്നും ആശങ്ക ഉയരുന്നു. ഇടുക്കിയിൽ പ്രധാന സുഗന്ധവ്യഞ്ജനങ്ങളായ ഏലക്ക, കുരുമുളക് തുടങ്ങിയവയുടെ പ്രധാന അന്താരാഷ്ട്ര വിപണി ഗൾഫ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഓയിലടക്കമുള്ള ഉപ ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പുതിയ തീരുവ നയം സുഗന്ധവ്യഞ്ജന വിലയെ സ്വാധീനിക്കില്ലെങ്കിലും ഉപ ഉൽപ്പന്നങ്ങളുടെ വിപണി നഷ്ടം ഭാവിയിൽ പ്രതിസന്ധിക്ക് ഇടയാക്കും.
സത്തെടുക്കുന്ന നിർമ്മാതാക്കൾ, അതായത് അതായത് ഏലത്തിൻ്റെയും കുരുമുളകിൻ്റെയും എല്ലാം സത്തെടുക്കുന്ന സത്ത് നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയറ്റുമതിയുടെ ഭൂരിഭാഗവും അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമാണ്. അപ്പോൾ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ അത് ദീർഘകാലം ഈ തീരുവ നിലനിന്നാൽ അത് കയറ്റുമതിയെയും വിലയെയും ബാധിക്കുവാൻ സാധ്യതയുണ്ട്. സമീപ ഭാവിയിലൊന്നും ഏലത്തിനെയും കുരുമുളകിനെയും സംഭവ സംബന്ധിച്ചിടത്തോളം ഒരു വിലത്തകർച്ചയ്ക്കുള്ള സാധ്യത കാണുന്നില്ല.
ഇനി നമ്മൾ ഇടുക്കി ജില്ലയിലെ മറ്റ് സുഗന്ധ ഉൽപ്പന്നങ്ങൾ, അതായത് ചുക്ക്, മറ്റേ അതുപോലെ ജാതിക്ക, അങ്ങനെ വരുന്ന മറ്റ് കൃഷി.
മറ്റ് കൃഷിയെ ചെറിയ തോതിൽ ബാധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. കാപ്പിയെ ബാധിക്കാം. അതേപോലെ തന്നെ ജീരകം, മഞ്ഞൾ, വത്തൽമുളക് അതിനെല്ലാം വലിയ തോതിൽ ബാധിക്കും. അതൊന്നും ഇടുക്കിയിലുള്ള കൃഷി പ്രധാനമായി കൃഷി ചെയ്യുന്ന വസ്തുക്കളല്ലാതെ കൊണ്ട് അതിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല.
യു കെയുമായുള്ള പുതിയ വ്യാപാര കരാറിലൂടെ ഈ നഷ്ടം നികത്താനാവുമെന്നും കൂടുതൽ നേട്ടം ഉണ്ടാക്കാനാകുമെന്നുമാണ് പ്രതീക്ഷ.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അമ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തുമ്പോൾ യു എസ് മാർക്കറ്റിൽ ഇന്ത്യൻ സ്പൈസസിന്റെ ഡിമാൻഡ് കുറവ് വരാനായിട്ടുള്ള സാധ്യത നമ്മുടെ മുന്നിലുണ്ട്. യഥാർത്ഥത്തിൽ യു എസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പതിനഞ്ച് ശതമാനം എക്സ്പോർട്ട്, സ്പൈസസ് എക്സ്പോർട്ട് യു എസിലേക്ക് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മിന്റ് ഓയിൽ, മറ്റ് സ്പൈസസ് ഓയിലുകൾ, അതുപോലെ തന്നെ ചില്ലി, ഇതെല്ലാം യു എസിൽ ധാരാളമായി കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറവ് വന്നാൽ അത് തീർച്ചയായിട്ടും ഇവിടുത്തെ കർഷകരെ അത് ബാധിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് മറ്റ് European Union, Japan, Germany, France ഇവിടങ്ങളിലൊക്കെ ഈ കയറ്റുമതി കൂട്ടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നൊരു ശ്രദ്ധ ഉണ്ടാവാൻ പ്രത്യേക റിക്വസ്റ്റ് സ്പൈസസ് ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
വിപണിയിൽ പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ കർഷകർക്കായി പാക്കേജുകൾ ആവിഷ്കരിക്കണമെന്നും ആവശ്യമുയരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.